സമൂഹത്തിൽ ജാതിമത അകൽച്ച വർദ്ധിച്ചുവരുന്നതായി മുൻ എം പി ടി എൻ പ്രതാപൻ അഭിപ്രായപ്പെട്ടു. ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി തൃത്തല്ലൂർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ നടന്ന ചതയ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഘോഷ committee chairman K S Deepan അധ്യക്ഷത വഹിച്ചു. ശാഖാ president P S Pradeep, secretary V B Santhosh, P S Sunilkumar, C P Bimal Roy, P V Sreeja Mousami, Sudevan Manjipparambil, Soman Brarath, K P Praveen തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കാലത്ത് ജാതി വ്യവസ്ഥയുടെ ഏറ്റവും ക്രൂരത അനുഭവിച്ച ജനതയുണ്ടായിരുന്ന മണ്ണാണ് നമ്മുടെ കേരളം. ഇന്ത്യ ഒട്ടാകെ, പ്രത്യേകിച്ചും കേരളത്തിൽ അധസ്ഥിത പിന്നോക്ക ദുർബല ജനവിഭാഗങ്ങൾക്ക് വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ, ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ പ്രാർത്ഥിക്കാൻ നമുക്ക് അവകാശമുണ്ടായിരുന്നില്ല. മാറുമറച്ച് വസ്ത്രം ധരിക്കാൻ നമ്മുടെ മാതാ സഹോദരിമാർക്കും അമ്മമാർക്കും മുത്തശ്ശിക്കുമാർക്കും അധികാരമുണ്ടായിരുന്നില്ല. ഒരേ പന്തിയിൽ ഒന്നിച്ചിരുന്ന് ഉണ്ണാൻ നമുക്ക് അധികാരവും അവകാശവും ഉണ്ടായിരുന്നില്ല. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇത്രമാത്രം കലുഷിതമായ ഒരു ലോകം ഇന്നത്തെ മക്കളോട് പറഞ്ഞാൽ മക്കൾ പറയുന്നത് ഒരു മുത്തശ്ശി കഥയാണ്. അല്ലെങ്കിൽ പുതിയ തലമുറയോട് പറഞ്ഞാൽ അവർ ഒരിക്കലും അത് വിശ്വസിക്കൂല. എന്നാൽ അങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മുടെ പൂർവികരോട് ചോദിച്ചാൽ മനസ്സിലാകും.